ഈ കോടീശ്വരന്മാരുടെ എണ്ണം ഇങ്ങനെ വർദ്ധിക്കുമ്പോൾ നമുക്ക് പാർട്ടിയെ
അത് പാർട്ടിക്കകത്താകെ കോടീശ്വരന്മാരാണെന്നും പറഞ്ഞാൽ അത് ശരിയാവില്ല.
പാർട്ടിയുടെ താഴത്തെ തട്ട് മുതൽ ഒരു സംസ്ഥാന തലത്തിലെ ഉന്നത നേതാക്കന്മാരൊഴിച്ചു നിർത്തിയ വല്ലാതെ പാർട്ടി കറപ്റ്റായതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാരണം,
തൊഴിലാളികളുടെയും കൃഷിക്കാരുടെ ഇടയിൽ പ്രവർത്തിച്ചില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്ത്. കാരണം തൊഴിലാളികളെയും കൃഷിക്കാരെയും സംഘടിപ്പിച്ചാലേ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മുന്നോട്ട് വരുമെങ്കിൽ തൊഴിലാളി പ്രവർത്തകരും കർഷക പ്രവർത്തകരും അല്ലേ. പ്രത്യയശാസ്ത്ര അടിത്തറയിൽ തകരാറുണ്ടായിട്ടുണ്ട്, പാർട്ടി തന്നെ ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. തൊഴിലാളികളുടെയും കൃഷിക്കാരുടെ ഇടയിൽ പ്രവർത്തിച്ച് വേണം വളർന്നു വരാൻ. അങ്ങനെ വളർന്നു വരുന്നവർക്ക് ഏത് പ്രതിസന്ധിയിലും മുന്നോട്ട് പോകാൻ പറ്റും. അല്ലാത്തവർക്ക് പ്രതിസന്ധിയെ നേരിടാനൊക്കെ ചിലവർക്ക് അറിയത്തില്ല.
സാർ, ഞാൻ ബംഗാളിൽ സ്റ്റേറ്റ് റിസോഴ്സ് സെൻറ്ററിൻ്റെ ഡയറക്ടറായിരിക്കുന്ന ഘട്ടത്തിൽ ഞാൻ ബംഗാളിൽ പോയിട്ടുണ്ട്. അന്ന് ബംഗാൾ സ്റ്റേറ്റ് റിസോഴ്സ് സെൻറ്ററിൻ്റെ ഡയറക്ടർ ഒരു ശ്രീമതി നന്ദിനി ഖജൂരിയായിരുന്നു. അവരുടെ ഭർത്താവ് ഖജൂരി അന്ന് CPMൻ്റെ കൽക്കട്ട സിറ്റി കമ്മിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവായിരുന്നു. ഞാനവിടെ ചെന്ന് അവർ ഗസ്റ്റ് ഹൗസിൽ താമസിക്കാൻ സൗകര്യമൊക്കെ തന്നു. അന്ന് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് ബിമൻ ബോസിൻ്റെ വീട്ടിൽ പോകുന്നുണ്ടായിരുന്നു. വളരെ ലാളിത്യമുള്ള ഒരു ജീവിതം. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ രണ്ട് ചൂരക്കസേര അല്ലാതെ കാപ്പി എടുക്കാൻ പോയപ്പോൾ പറഞ്ഞു ഇവിടെ ആരും ഇല്ല, ഇല്ല ഇല്ല.
അതെ അതെ, ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല.
അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് ചായ തരാൻ ഇരിക്കണം, ഞാൻ പോയി ചായ ഇട്ടുകൊണ്ട് വരാമെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു അത് വേണ്ട, ഞങ്ങളും കൂടെ വരാം, സഹായിക്കാം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ welcome ചെയ്തു. അടുക്കളയിൽ കയറി ഞങ്ങളെല്ലാം കൂടെ ചായ ഉണ്ടാക്കി കഴിക്കുകയായിരുന്നു. കേരളത്തിൽ നിന്ന് വന്നതാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വലിയ ആഹ്ലാദമായി. കേരളത്തെക്കുറിച്ചും കേരളത്തിലെ പാർട്ടിയെക്കുറിച്ചും അഭിമാനത്തോടെ ചില കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. ഞാൻ തിരിച്ചു പോന്ന് കുറച്ചു കാലം കഴിഞ്ഞ് ഈ ബംഗാളിലെ ഈ തകർച്ച വന്നപ്പോൾ ഈ ഖജൂരിയോടെ ഞാൻ ചോദിച്ചു, എന്താണ് ബംഗാളിൽ സംഭവിച്ചത്? കാരണം ഞാൻ കണ്ട നേതാക്കന്മാർ പലരെയും പരിചയപ്പെടുത്തിയിട്ടൊക്കെ വളരെ ലാളിത്യമുള്ള ജീവിതമുള്ള ആളുകൾ, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എത്രമാത്രം ശരിയാണെന്ന് അറിഞ്ഞിട്ട് ഒരുപക്ഷെ അങ്ങേക്ക് എന്നേക്കാൾ കൂടുതൽ ആധികാരികമായിട്ട് അറിയാം. അദ്ദേഹം പറഞ്ഞത് പാർട്ടിയുടെ താഴത്തെ തട്ട് മുതൽ ഒരു സംസ്ഥാന തലത്തിലെ ഉന്നത നേതാക്കന്മാരൊഴിച്ചു നിർത്തിയാൽ വല്ലാതെ പാർട്ടി കറപ്റ്റായതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാരണം, അധികാരം ഒരു ലഹരിയായിട്ട് പാർട്ടി പ്രവർത്തകരെ ബാധിച്ചു. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് പാർട്ടി ജനങ്ങളിൽ നിന്ന് വളരെ അകന്നതുകൊണ്ടാണ് പാർട്ടിക്ക് ഈ ഒരു ഗതി വന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം സജീവ രാഷ്ട്രീയം ഖജൂരി വിടുകയും ചെയ്തു. അപ്പോൾ ആ ഘട്ടത്തിൽ ഞാൻ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത ഒരു പഴയകാല കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ കൗതുകം കൊണ്ട് ഞാൻ ചോദിച്ചാണ്. ഒരുപക്ഷെ അതായിരിക്കാം അതിന് കാരണം. സമാനമായ ചില സാഹചര്യത്തിലേക്കല്ലേ കേരളവും പോകുന്നത്?
അല്ല, ബംഗാൾ അഴിമതിയുടെ ആഴം കൊണ്ട് ജനങ്ങൾക്ക് ഇത് മുങ്ങി, ജനങ്ങളൊക്കെ അത് മുക്കി എന്നുള്ളതാണ്. എനിക്കതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. കേട്ടിട്ടുണ്ട് അവിടെ കുറച്ച് കുഴപ്പമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എന്താ പ്രതിഫലമൊക്കെ വാങ്ങുന്ന പരിപാടി എന്തെങ്കിലുമൊക്കെ ബിസിനസ്സൊക്കെ തുടങ്ങണേ ഉണ്ടായിരുന്നത് കേട്ടിട്ടുണ്ട്. ഏതായാലും ശരി, പാർട്ടിയുടെ നല്ല രീതിയിലല്ല ആണ് മുന്നോട്ട് പോയതെങ്കിൽ ഇത് വരില്ലല്ലോ.
അതെ അതെ അതെ.
ഈ പട്ടതാരിയുടെ കാര്യം പറഞ്ഞു. അദ്ദേഹം ഒരിക്കലും തൊഴിലാളികളുടെ പ്രവർത്തിച്ചിട്ടേ ഇല്ല. അദ്ദേഹം ഒരു നാടകവും എഴുത്തുകാരനും നടനും ഒക്കെ ആയിരുന്നു, സാംസ്കാരിക പ്രവർത്തകനായിരുന്നു. തൊഴിലാളികളുടെയും കൃഷിക്കാരുടെ ഇടയിൽ പ്രവർത്തിച്ചില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ. കാരണം തൊഴിലാളികളെയും കൃഷിക്കാരെയും സംഘടിപ്പിച്ചാലേ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മുന്നോട്ട് വരുമെങ്കിൽ തൊഴിലാളി പ്രവർത്തകരും കർഷക പ്രവർത്തകരും അല്ലേ നേതൃത്വം വഹിക്കേണ്ടത്. അത് കൂടി വന്നവരിവിടെ കേരളത്തിലെ മിക്കവാറുമൊക്കെ അങ്ങനെ തന്നെയല്ലേ. EMS പോലും വലിയ ഫാമിലിയിലെ ജനിച്ചങ്ങളെല്ലാം ഉപേക്ഷിച്ച് സാധാരണക്കാരുടെ കൂരകളിലല്ലേ കഴിഞ്ഞത്. വലിയ ഉദാഹരണം. AKG ഇതുപോലെ തന്നെ പോരാട്ടത്തിലല്ലായിരുന്നു. VS Achuthanandan ജനിച്ചപ്പോൾ തന്നെ ഒരു സാധാരണക്കാരൻ. ഇങ്ങനെ നോക്ക്, കൃഷ്ണപിള്ള സാഹാവാണെങ്കിലും വൈക്കത്തിലെ സാധാരണ കുടുംബത്തിൽ ജനിച്ചാണ്. അത് കഴിയുമ്പോൾ കേരളം മുഴുവൻ കാൽനടയായിട്ടും മറ്റു ബസ്സുകളിലും ട്രെയിനുകളിലൊക്കെ സഞ്ചരിച്ചില്ലേ ഈ പ്രസ്ഥാനം ഉണ്ടാക്കിയത്. CH കരുണാകരനാണെങ്കിലോ എത്രമാത്രം ത്യാഗിയാണ്, ഓരോ ചടയൻ ഗോവിന്ദൻ. എന്നപ്പോൾ ഇങ്ങനെ എടുക്ക്. അപ്പോൾ തൊഴിലാളികളുടെയും കൃഷിക്കാരുടെ ഇടയിൽ പ്രവർത്തിച്ച് വേണം വളർന്നു വരാൻ. അങ്ങനെ വളർന്നു വരുന്നവർക്ക് ഏത് പ്രതിസന്ധിയിലും മുന്നോട്ട് പോകാൻ പറ്റും. അല്ലാത്തവർക്ക് പ്രതിസന്ധിയെ നേരിടാനൊക്കത്തില്ല, അവർക്കറിയത്തില്ല. ഈ ടാക്ടീസും ഈ സ്ട്രാറ്റജിയും തമ്മിലുള്ള ബന്ധം, അത് തമ്മിലുള്ള വ്യത്യാസം, അത് തമ്മിലുള്ള ബന്ധം, വ്യത്യാസപ്പെട്ടിരിക്കുമ്പോഴും അത് തമ്മിലുള്ള നാഭിനാള ബന്ധം, ഇതൊക്കെ മനസ്സിലാക്കി പ്രത്യയശാസ്ത്രപരമായിട്ടാണ് പാർട്ടി സ്ഥാപിച്ചതും പാർട്ടിയെ നയിച്ചിരുന്നതും. അതിലൊക്കെ അവിടെ ഇവിടെ കുറവ് വരുമ്പോൾ സമരത്തിനും ഒക്കെ തന്നെ വ്യത്യാസങ്ങൾ വരാം, ചിലപ്പോൾ അത് കുറയാം. കർഷക സമരത്തെ വെടിവെച്ച് ഏതാനും കൃഷിക്കാർ മരിച്ചത് മുസ്ലിം കൃഷിക്കാരാണ്. ബംഗാളിലെ പാർട്ടിയുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് ഒന്ന് മുസ്ലിംസ് ആയിരുന്നു. ഇപ്പം തന്നെ ഏകദേശം 10 കോടിയോളം ആളവിടെയുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു 4-5 സ്റ്റേറ്റ് എടുത്താലൊന്ന് ബംഗാളല്ലേ. ഒന്ന് തമിഴ്നാട്, പഴയ അവിഭക്ത ആന്ധ്ര, മഹാരാഷ്ട്ര, ബീഹാർ, ഉത്തർപ്രദേശ്, ബംഗാൾ. ഇത്രയും സ്റ്റേറ്റാണ് 7 ക്രോഴ്സിന് മുകളിൽ ജനസംഖ്യയുള്ള ഇന്ത്യയിലെ രാജ്യങ്ങൾ. രാജസ്ഥാനും മധ്യപ്രദേശൊക്കെ ഉണ്ടെങ്കിലും അത്ര അത് കഴിഞ്ഞേ വരുന്നുള്ളൂ. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള 4-5 സംസ്ഥാനങ്ങളിലൊന്ന് ഇടതുപക്ഷത്തിൻ്റെ ശക്തി കേന്ദ്രമായിരുന്നു. അന്ന് 10 കോടി ഇല്ലെങ്കിലും 6-7 കോടിയൊക്കെ ഉണ്ടാവും അന്നും, 6-8 കോടിയുണ്ട്. അപ്പോൾ അത് നമ്മുടെ വിശ്വാസമുള്ളൊരു സംസ്ഥാനമായിരുന്നു എന്നുള്ളത് തന്നെ രാജ്യത്ത് കമ്മ്യൂണിസം പ്രചരിക്കാനും പാർലമെൻറ്റ് ഡെമോക്രസിയെ നമ്മുടെ ശക്തി തെളിയിക്കാനും. പലപ്പോഴും പാർലമെൻറ്റ് നമ്മുടെ പ്രധാന പ്രതിപക്ഷമായിരുന്നു. നമ്മളായിരുന്നു പ്രധാന പ്രതിപക്ഷം, ഒന്നായിരുന്ന പാർട്ടിയായിരുന്നു. അത് കഴിഞ്ഞ് പലപ്പോഴും ഒന്നായിരുന്ന പാർട്ടി പിന്നെ CPM മുതൽ CPM ഒക്കെ പ്രധാന പ്രതിപക്ഷമായിട്ടുണ്ട്. ഇപ്പം നമുക്കവിടെ കേരളത്തിൽ നിന്നൊന്നും, തമിഴ്നാട്ടിൽ നിന്ന് കോൺഗ്രസ് DMK കൂട്ടുകെട്ടി 2ഉം രാജസ്ഥാനും കോൺഗ്രസുമായി കൂട്ടുകെട്ടി 1ഉം. ഇതൊന്നും അങ്ങനെ 3 3 4 സീറ്റേ ഉള്ളതെന്നാണ് തോന്നുന്നു. CPIക്ക് 2.
6 സീറ്റുകൾ, 62 സീറ്റുണ്ടായിരുന്ന കാലമുണ്ട്. 12% വോട്ടുണ്ടായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക്. ഇപ്പോൾ ബിലോ 2%. 952-ൽ BJPയുടെ മുൻ രൂപമായ ജനസംഘത്തിന് 3% വോട്ട്, 3 സീറ്റുകൾ പാർലമെൻറ്റിൽ. വെറും 3% വോട്ട്, 3 സീറ്റ്. പിന്നെ അത് BJP ആയിട്ട് മാറി ജനസംഘം. ഇപ്പോൾ അവർക്ക് രാജ്യം ഭരിക്കാൻ അവർക്ക് ഭൂരിപക്ഷമൊന്നും ഇല്ലെങ്കിലും വോട്ടിൽ അവർക്ക് 242 സീറ്റില്ല. കഴിഞ്ഞ തവണ 303 ഉണ്ടായിരുന്നു, ഇപ്പോൾ 242 ഉണ്ട്. പിന്നെ മറ്റ് കക്ഷികളോട് ചേർന്നപ്പോൾ അവർക്ക് ഭൂരിപക്ഷം 271 72 ആയി. കണ്ടോ, കോൺഗ്രസും താപ്പോട്ട് പോയി. കോൺഗ്രസിന് ഇപ്പം 100 ഉണ്ട്, കഴിഞ്ഞ തവണ 40ആണ്, ഇപ്പം 100ഓളം ഉണ്ട്. അവർക്ക് കുറച്ചൊരു വളർച്ചയുണ്ടായി. അവരുടെ ശതമാനവും 20% താഴെയാണ്. അപ്പോൾ കോൺഗ്രസ് ആയാലും BJP ആയാലും ജനതാ പാർട്ടികളായാലും ഇതെല്ലാം ബൂർഷ പാർട്ടികളാണ്. ജനതാ പാർട്ടിയും പലതരം ജനതാദളും കുറച്ച് ബൂർഷ ഡെമോക്രസി കുറച്ച് കൂടുതലുണ്ട്, കോൺഗ്രസിൽ കുറച്ചുണ്ട്, BJPയിൽ ആ ബൂർഷ ഡെമോക്രസി കുറവാണ്. പിന്നെ ഡെമോക്രസിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് അവർക്കത് കുറച്ചുണ്ടെന്ന് ഭാവിക്കാതിരിക്കാനും പറ്റില്ല. കുറച്ചൊക്കെ അവരുടെ ഉണ്ടായിരിക്കും. എന്നാലതൊരു ബൂർഷ ജനാധിപത്യ പാർട്ടി എന്ന കൂട്ടത്തിൽ നമ്മൾ പെടുത്തുന്നുണ്ട്. കാരണം വർഗീയതയിൽ, ഭൂരിപക്ഷ വർഗീയതയിൽ ആണ്ടിറങ്ങി നിൽക്കുന്നത് കൊണ്ട് അതിന് വർഗീയ ഫാസിസം സ്വഭാവമുണ്ട്, അതുണ്ടാവാം. അത് നല്ല വലിയ ബലം കിട്ടിക്കഴിഞ്ഞാൽ രാജ്യത്താകെ അങ്ങനെ ആകുന്നൊരാശങ്കയാണുള്ളത്. That is theoretically. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു രാജ്യത്ത് നമ്മൾ ഒരിക്കലും താപ്പോട്ട് പോകേണ്ട കാര്യമില്ല. മുമ്പോട്ട് പോകണമെങ്കിൽ മുതിർന്ന തലമുറയേക്കാൾ ശക്തമായി പുതിയ തലമുറ വരണ്ടേ? ആദർശമാണെങ്കിൽ മൂന്ന് തലമുറ ഉണ്ടാക്കി അവർ കഷ്ടപ്പെട്ടു, പിന്നെ വരുന്ന തലമുറ അതെല്ലാം വേറെ തരത്തിൽ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകും. അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം പുതിയ തലമുറയെയും പഴയ തലമുറയെയും തമ്മിൽ സംയോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആ സംഘടനാപരമായ റവല്യൂഷണറി ട്രെൻഡ് പോയി എന്നാണ് EMS പറഞ്ഞിട്ടുണ്ട്. തലമുറകൾ അന്ന് KSU ഒക്കെ ഉണ്ടാകുമ്പോൾ അവർ തലമുറകൾ തമ്മിലുള്ള സമരമെന്നാണ് പറഞ്ഞത്. ഇനിയെല്ലാം പുതിയ തലമുറ, പഴയ തലമുറയുടെ കാലം കഴിഞ്ഞെന്നും പറഞ്ഞാണ് യൂത്ത് കോൺഗ്രസ് KSU ഒക്കെ ഒരു കാലത്ത് വലിയ ആവേശം കാണിച്ചത്. അന്ന് അതിനോട് ഫൈറ്റ് ചെയ്ത് EMS ആ സഹിച്ചത്. EMS എന്ന് എഴുതുമായിരുന്നു, പുതിയ തലമുറയും പഴയ തലമുറയും തമ്മിലുള്ള പോരാട്ടമല്ല ഇത്, വർഗങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്, രാഷ്ട്രീയം തമ്മിലുള്ള പോരാട്ടമാണ്. അപ്പോൾ പുതിയ തലമുറയെ അവരുടെ കർമ്മശേഷി ഉപയോഗിക്കുകയും പഴയ തലമുറയുടെ അറിവുകളെ ഉപയോഗിക്കുകയും രണ്ടും കൂടെ സമഞ്ജസമായി യോജിപ്പിക്കുന്നതാണ് വിപ്ലവ പ്രവർത്തനം എന്ന് അദ്ദേഹം അന്ന് പറഞ്ഞു. അതിന് ബംഗാളിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായെന്ന് ആർക്കറിയാം. ഇന്ന് ആ തിയറിയും ആ കാര്യങ്ങളും ആരും പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഇപ്പോൾ പല പാർട്ടി നേതാക്കന്മാരുടെ സംസാരങ്ങളിൽ ഒരു പ്രത്യയശാസ്ത്രപരമായ ഒരു അറിവ് വരുന്നില്ല. അവരത് ഗവനിക്കുന്നുണ്ട്. എല്ലാവരുടെയും അല്ല, കുറേ പേരുടെ ഗോവിന്ദ മാഷൊക്കെ പറയുന്നുണ്ട്, ഈ വെച്ച് ഈ പ്രത്യയശാസ്ത്രപരമായ കാര്യങ്ങളൊക്കെ വെച്ച് അദ്ദേഹം കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഒരുപാട് പേരുടെ ഇതൊന്നും അറിയാൻ അവർ വേറെ ഒരു സാന്ദർഭികമായും പ്രാദേശികവും ഇന്നുള്ള ഓരോരോ കാര്യങ്ങളാണ്. ഭൂഷ രാഷ്ട്രീയത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ വലിയ കാര്യങ്ങളായി. ഉമ്മണി വലിയ വലിയ ഒന്ന്, 0 0 കൂടെ ചേരുമ്പോൾ എത്ര ഉമ്മണി വലിയ പൂജ്യം എന്ന് പറഞ്ഞു. ആരെ? പാത്തുമ്മ ബഷീറിന് എന്ന് പറഞ്ഞ പോലെ ഉമ്മണി വലിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഉമ്മണി അതല്ല, വളരെ ചെറിയ കാര്യങ്ങളാണ്. ബേസിക്കായിട്ടുള്ളതെന്ത്, ചെറുതായിട്ടുള്ളതെന്ത്, ഇതിനേതാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, ഇതിനുള്ള കാര്യങ്ങളൊക്കെ വിവേചിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണമെങ്കിൽ പ്രത്യേകമായി ബേസ് പ്രത്യയശാസ്ത്ര അടിത്തറയിൽ തകരാറുണ്ടായിട്ടുണ്ടെന്ന് പാർട്ടി തന്നെ ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. അത് തിരുത്തണമെന്ന് പറഞ്ഞിരിക്കുക, അതൊരു കാരണമാണ്.
നമ്മുടെ നിയമസഭയിൽ വെച്ച കണക്കനുസരിച്ച്, നിയമസഭാ സാമാജികന്മാരുടെ സ്വത്ത് അടിസ്ഥാനപ്പെടുത്തി വെച്ച കണക്കനുസരിച്ച് CPM-ൻ്റെ MLA-മാരിൽ 24 പേര് കോടീശ്വരന്മാരാണ്. നിയമസഭയിലെ കണക്കാണ് ഞാൻ അങ്ങയോട് പറഞ്ഞത്. അതുപോലെ തന്നെ ഇപ്പോൾ PV Anwar, അദ്ദേഹമായിരുന്നു കുറേ കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു വക്താവിൻ്റെ നിലയിൽ പ്രവർത്തിച്ചു, ഒരുപാട് വിവാദം ഉണ്ടാക്കി, അവസാനം പുറത്തുപോയി. അതുപോലെ തന്നെ KT Jaleel സിമിയുടെ പ്രവർത്തകനായിരുന്നു. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് മുദ്രാവാക്യം വിളിച്ച ഒരു സംഘടനയായിരുന്നു അത്. അദ്ദേഹം തിരിച്ചു വരുന്നു, അദ്ദേഹത്തിനെ പാർട്ടിയിൽ സ്വീകരിക്കുന്നു, അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് മാറുന്നു. അതുപോലെ തന്നെ പാർട്ടി കേഡറിൽ വന്ന ഒരു വ്യത്യാസം, കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിരുന്ന PS Prashant ഇപ്പോഴ് ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായിട്ട് മാറി. പാലക്കാട് മത്സരിപ്പിച്ച ഡോക്ടർ സരിന് കോൺഗ്രസ്സുകാരനായിരുന്നു. ഇലക്ഷൻ്റെ തലേ ദിവസം നോമിനേഷനോട് അനുബന്ധിച്ചാണ് അയാൾ കാലുമാറി CPM-ലേക്ക് വന്നത്. കോൺഗ്രസിൻ്റെ MLA ആയിരുന്ന ശോഭന ജോർജ് പിന്നെ ഖാദി ബോർഡിൻ്റെ ചെയർപേഴ്സണായിട്ട് മാറി. അപ്പോൾ പാർട്ടി കേഡറിൽ, അതായത് പാർട്ടിയുടെ പലപ്പോഴും പാർട്ടി പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകൾക്ക് കൊടുക്കേണ്ട അംഗീകാരം പുതിയതായി വന്നവർക്കത് കൊടുക്കുന്നു. പക്ഷേ അതുകൊണ്ട് എന്തെങ്കിലും പാർട്ടിക്ക് ഒരു പ്രയോജനം ഉണ്ടാകുമോ? ഇത്തരം കാലുമാറ്റക്കാർക്ക് ഒരു ഏഴാം സ്വർഗമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറുന്നത് ശരിയാണ് എന്ന് അങ്ങേക്ക് തോന്നിയിട്ടുണ്ടോ? അതുപോലെ തന്നെ ഈ കോടീശ്വരന്മാരുടെ എണ്ണം ഇങ്ങനെ വർദ്ധിക്കുമ്പോൾ നമുക്ക് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം
അത് പാർട്ടിക്കകത്താ കോടീശ്വരന്മാരാണെന്നും പറഞ്ഞാൽ അത് ശരിയാവില്ല. 1 കോടി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുന്നത്, ഒരു 10 ലക്ഷം രൂപ ഒരു 30 വർഷം അക്കൗണ്ട് FD-യിലിട്ടാൽ മതി, 1 കോടി രൂപയാവും. അല്ലെങ്കിൽ ശമ്പളം, വലിയ ശമ്പളം, ഒരു കോളേജ് പ്രൊഫസർക്ക് റിട്ടയർ ചെയ്യുമ്പോൾ 32 വർഷം കൊണ്ട് 1.75 ലക്ഷം രൂപ കിട്ടിയ ശമ്പളം. അങ്ങനെയൊക്കെ സ്വത്തുണ്ടാക്കുന്നവരുണ്ട്. നമ്മൾ ബൂർഷ്വാസി എന്ന് പറഞ്ഞാൽ ഒരാളുടെ അന്നത്തെ സാമ്പത്തിക സ്ഥിതി അതൊരു വർഗമാണ്, അത് വർഗമാണ്. ചരിത്രപരമായി വളർന്നു വന്ന എന്താ വെച്ചാൽ CPM communist party പറഞ്ഞ ആദിമ കമ്മ്യൂണിസം, വർഗങ്ങളൊന്നുമില്ല, എല്ലാവരും തുല്യരായിരുന്നു. അത് കഴിഞ്ഞ് അടിമത്ത സമ്പ്രദായം വന്നു, അടിമകളും അടിമകളും വന്നു. പിന്നെയാണ് ഫ്യൂഡലിസം, രാജാവും പ്രഭുക്കന്മാരും ഒന്നുമില്ലാത്ത കുടിയാന്മാരും പാവപ്പെട്ട കൂലിവേലക്കാരും അടങ്ങുന്നത്. പിന്നെ അവിടെ നിന്ന് ബൂർഷ്വാസി പിന്നെ പറഞ്ഞത് ബൂർഷ്വാസി എന്ന് പറഞ്ഞാൽ ആ തുടക്കത്തിൽ അതൊരു പുരോഗമന വർഗമായിട്ടുണ്ട് മാർക്സ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുണ്ട്. ബൂർഷ്വാസി എന്ന് പറഞ്ഞാൽ ചൂഷകവർഗത്തിൻ്റെ പ്രതിനിധിയായി പിന്നീട് അറിയപ്പെട്ടെങ്കിലും ബൂർഷ്വാസി ഉയർന്നു വരുന്നത് 15, 16 നൂറ്റാണ്ടുകളിലാണ്. ഈ ഫ്യൂഡലിസത്തിൽ നിന്നാണ് ഇത് കയറി വരുന്നത്. അന്ന് പുരോഗമനപരമായൊരു വർഗ്ഗമാണ്. കാരണം അവരാണ് കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയത്. അവരാണ് ഫ്യൂഡൽ കോട്ടകളെല്ലാം വെടിവെച്ച് തകർത്തത്. അവരുടെ വെടിമരുന്നുണ്ട്, ഇവിടെ പ്രഭുക്കന്മാരുടെ വെടിമരുന്നില്ല. നമ്മുടെ കോട്ടയൊക്കെ തകർന്നു പോയി. പുതിയ ഉൽപ്പാദന സമ്പ്രദായങ്ങൾ കൊണ്ടുവന്നത്, പുതിയ സംസ്കാരം കൊണ്ടുവന്നത്. ഇപ്പം ഇംഗ്ലണ്ടിൽ തന്നെ ഷേക്സ്പിയറും അതുപോലെ വലിയ സാഹിത്യകാരന്മാരെല്ലാം വന്ന ഈ ബൂർഷ വളർച്ചയുടെ കാലഘട്ടത്തിലാണ്. അപ്പോൾ അവർ അറിവിൻ്റെ, ശാസ്ത്രത്തിൻ്റെ, സാങ്കേതിക വിദ്യയുടെ, പുതിയ ഉൽപ്പാദനത്തെ നവീകരിക്കലിൻ്റെ ഒക്കെ വക്താക്കളായിട്ടാണ് ആദ്യം വരുന്നത്. അന്നവർക്ക് അധികാരമില്ല. അവരെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും അടിച്ച് പേടിക്കുകയാണ് അവരെ. ശാസ്ത്രജ്ഞന്മാരെ ജയിലിലിട്ട് കൊല്ലുകയല്ലേ, വിഷം കൊടുത്തും ഒക്കെ കൊല്ലുന്ന കാലമല്ലേ. അപ്പോൾ അങ്ങനെ വളർന്നു വന്ന ബൂർഷാസി അവസാനം രാജവാഴ്ച അവസാനിപ്പിച്ച് ഫ്രഞ്ച് വിപ്ലവമാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഇംഗ്ലണ്ടിൽ പോലും ഒരുപാട് കലാപങ്ങളൊക്കെ ഉണ്ടായി, നവീകരണം വന്നു, രാജാവ് ഒരു ഫിഗർ ഹെഡ് മാത്രമായി, പാർലമെൻറ്റിനായി അധികാരം മുഴുവൻ. ജർമ്മനിയിൽ റിഫോർമേഷൻ വന്നു, മാർട്ടിൻ ലൂതർ കിങ്ങൊക്കെ വന്നില്ലേ, പ്രൊട്ടസ്റ്റന്റിസം വന്നു, അമേരിക്കൻ വിപ്ലവം നടന്നു, ഫ്രഞ്ച്, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളിലൂടെ ബൂർഷാസി അങ്ങ് വളർന്ന് വിപ്ലവം നടത്തുന്ന ഒരു വർഗ്ഗമായി. യൂറോപ്പ് മുഴുവൻ അവരുടെ കൺട്രോളിലായി, അമേരിക്ക അവരുടെ കൺട്രോളിലായി. അവർ പിന്നെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് പോയി അവിടെയെല്ലാം കൊളോണിയലിസം അടിച്ചേൽപ്പിച്ചു. ബൂർഷാസി ഭരണാധികാര ശക്തിയായിട്ട് മാറി യൂറോപ്പ് മാറി ലോകം മുഴുവൻ. അപ്പോൾ അവരും പഴയതുപോലെ തന്നെ ചൂഷക വർഗ്ഗമായി. അവർ കൊളോണിയൽ രാജ്യമായി അടിമ രാജ്യങ്ങളെ ചൂഷണം ചെയ്തു, സ്വന്തം രാജ്യത്തെ തൊഴിലാളികളെ ചൂഷണം ചെയ്തു. അപ്പോൾ അവരും ബൂർഷാവർഗം എന്ന് പറയുന്നത് അധികാരത്തിലെത്തിയപ്പോൾ അതും അധ്വാനിക്കുന്നവരെയും ചിന്താശക്തിയുള്ളവരെയും അടിച്ചമർത്തുന്ന ഒരു ശക്തിയായിട്ട് മാറി. പിന്നെ ആ ബൂർഷാസി അധികാരത്തിൽ നിന്ന് മാറ്റണം, അതായി പിന്നെ അടുത്ത വർഗസമരം. അത് മാറ്റാൻ ബൂർഷാസി വളർത്തിക്കൊണ്ടുവന്ന തൊഴിലാളി വർഗത്തിന് മാത്രമേ കഴിയൂ. ബൂർഷാസിയാണ് തൊഴിലാളി വർഗത്തെ സൃഷ്ടിച്ചത്. ഫാക്ടറികളില്ലെങ്കിൽ തൊഴിലാളി വർഗ്ഗമില്ല. അവരാണ് ഫാക്ടറികൾ കൊണ്ടുവന്നത്, യന്ത്രങ്ങൾ സ്ഥാപിച്ചത്. ഈ പടിപടിയായിട്ടുള്ള ലോകത്തിലെ വർഗ്ഗങ്ങളില്ലാത്തൊരവസ്ഥയിൽ നിന്നും വർഗ്ഗങ്ങൾ വന്നതും വർഗസമരം നടന്നതും വിപ്ലവങ്ങൾ നടന്നതും ബൂർഷാസി ലോകത്തെ ആകെ അടക്കി ഭരിച്ചതും അതിനെതിരായ കലാപങ്ങളിലൂടെ റഷ്യൻ വിപ്ലവവും ചൈനീസ് വിപ്ലവങ്ങൾ നടന്നതും സോഷ്യലിസ്റ്റ് ചിന്താഗതി വന്നതും ഇതെല്ലാം അനുക്രമമായി വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ എല്ലാം അടിത്തറയിലാണ് ലോകരാഷ്ട്രീയം കെട്ടിപ്പടുത്തത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന രാഷ്ട്രീയം പോലും കെട്ടിപ്പടുത്തത്. പക്ഷേ ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാരണം ഇതിലെല്ലാം കുറച്ച് ആശയക്കുഴപ്പങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. റഷ്യയില്ലല്ലോ, റഷ്യയോട് 6 സോഷ്യലിസ്റ്റ് രാജ്യങ്ങളോടങ്ങ് ഇല്ലാതായില്ലേ. പക്ഷേ ചൈന ഇപ്പോഴും നിൽക്കുന്നു, ലോകത്തെ നമ്പർ 1 പോപ്പുലേഷൻ. ക്യൂബ നിൽക്കുന്നു, വിയറ്റ്നാം നിൽക്കുന്നു, പിന്നെ ലാവോസ് ഉണ്ട്, വടക്കൻ കൊറിയ ഉണ്ട്, അങ്ങനെ 4-5 സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾ ഇപ്പോഴും ഉണ്ടല്ലോ. അപ്പോൾ എണ്ണം കുറഞ്ഞു.
ലോകത്തിൻ്റെ ആകെയുള്ള വിസ്തൃതിയിൽ 1/3 സോഷ്യലിസ്റ്റ് രാജ്യങ്ങളായിരുന്നു മൊത്തം ലോകത്തെ നമ്മുടെ ഭൂമിശാസ്ത്രപരമായി അളന്നാൽ. അതിൽ സോവിയറ്റ് യൂണിയൻ മാത്രം ആകെ ലോകത്തിൻ്റെ 1/6 അത്ര വലുതായിരുന്നു. അപ്പോൾ 45% ഭൂവിസ്തൃതി ഉണ്ടായിരുന്നു. ഏതാണ്ട് ജനസംഖ്യയിലും ഏതാണ്ട് 10-40% സോഷ്യലിസ്റ്റ് രാജ്യങ്ങളുണ്ടായിരുന്നു. ചൈനയുണ്ട്, സോവിയറ്റ് യൂണിയൻ 25 കോടി വരെ ഉണ്ടായിരുന്നു ഇവിടെ അത് പിളരുന്നതിന് മുമ്പ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ശക്തി ഉണ്ടായിരുന്നു. അപ്പം ബൂർഷ്വാസി എന്ന് പറയുന്നത് ഒരു പാർട്ടിയിലുള്ള ഒരു ധനാഢ്യനല്ല, അത് ചിലപ്പോൾ ഉണ്ടാവും. അവരുടെ സ്വത്തും അതിൻ്റെ പിന്നെ സോഴ്സുമൊക്കെ പാർട്ടിക്ക് കൊടുക്കുന്നുണ്ടാവും. അപ്പം അത് തെറ്റായിട്ട് ശേഖരിച്ച പണമല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയേറെ സാമ്പത്തിക ശേഷിയുള്ളവർ വന്നു എന്നുള്ള ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. മുമ്പ് അങ്ങനെ ആദ്യകാലത്തൊന്നും വന്നില്ല എന്ന് പറയാൻ പറ്റില്ല. എം എൻ ഗോവിന്ദൻ നായർ വലിയ സമ്പന്നമായ ഇവിടെ കുടുംബത്തിൽ നിന്നാണ്. EMS എവിടെ നിന്നാണ് വന്നത്? അവരെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് വന്നത് പ്രസ്ഥാനത്തിന് വേണ്ടി. ഇന്നിപ്പോൾ ഉള്ളവരൊന്നും ഉപേക്ഷിക്കുന്നില്ല, അതെല്ലാം നിലനിർത്തിക്കൊണ്ടവർ പാർട്ടിയുടെ ഭാഗം. അപ്പോൾ സമ്പന്നന്മാർ പണ്ടുകൊണ്ട് സുന്ദരയ്യ ബസുവിനെയും ആന്ധ്രയിലെ ഏറ്റവും വലിയ സമ്പന്ന കുടുംബത്തിൽ ജനിച്ചവരാണ്, ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവരാണ്. അവരത് അങ്ങ് മാറ്റി പട്ടികജാതിക്കാരോട് ഐഡൻറ്റിഫൈ ചെയ്യാനാണ് ഈ അയ്യ എന്ന് പറഞ്ഞാൽ അവിടുത്തെ പട്ടികജാതിക്കാരുടെ ഇതാണ് അയ്യ. അവർ അയ്യ എന്ന പേര് സ്വീകരിച്ചു. അവരുടെ ഒറിജിനൽ പേരതല്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള വലിയ എന്താ പറയുക ത്യാഗനിർഭരമായ ജീവിതമുള്ളവരാണ് ഈ പ്രസ്ഥാനം കെട്ടിപ്പടുത്തത്. അവരെ കണ്ട് ജനങ്ങൾ വന്നിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ കോടീശ്വരന്മാരുള്ളത് കൊണ്ട് നമുക്ക് മറ്റുള്ള ബൂർഷ പാർട്ടി ആവുന്നില്ല. അതിൻ്റെ പരിപാടിയും ഭരണഘടനയാണ് നോക്കേണ്ടത്. തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും കൂട്ടുകെട്ടിൽ തൊഴിലാളികൾക്ക് നേതൃത്വത്തിൽ വിപ്ലവം നടത്തണമെന്നാണ് പരിപാടി. അതിനകത്ത് ബൂർഷായൊന്നുമില്ല. ഇന്നത്തെ ബൂർഷാവസ്ഥയിൽ പോലും മാറ്റം വരുത്തി, ബൂർഷ ഡെമോക്രസി പോലും മാറ്റി പീപ്പിൾസ് ഡെമോക്രസി, ജനങ്ങളുടെ ജനകീയ ജനാധിപത്യം വേണം. അതിൻ്റെ വർഗപരമായ നേതൃത്വം തൊഴിലാളി വർഗത്തിനും കൃഷിക്കാർക്കും. അപ്പോൾ ആ പ്രശ്നം അതിൽ ഉദിക്കുന്നില്ല. പക്ഷേ ആൾക്കാരുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാവും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇതെല്ലാം കാണുമ്പോഴേ ഉണ്ടാവും. അപ്പോൾ അത് വിശദീകരിച്ച് കൊടുക്കുന്നില്ല. പണ്ടും ഈ സംശയമുണ്ട്, പക്ഷേ അത് അപ്പം തന്നെ വിശദീകരിക്കുകയാണ്. വിശദീകരിച്ച് വ്യക്തമായി വിശദീകരിക്കാൻ കഴിവുള്ളതായിരുന്നു ഓരോ പാർട്ടി മെമ്പറും. ഒരു പാർട്ടി മെമ്പർ തന്നെ ഈ ആശയപരമായി അയാൾക്ക് കഴിയുന്ന പോലെ വിശദീകരിച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ആരെന്ത് വിശദീകരിക്കുന്നു? എത്ര പേർക്ക് അറിയാം ഇതൊക്കെ? ഞാനൊക്കെ ഒന്ന് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഇതൊക്കെ പഠിച്ചും ഞങ്ങളെ പഠിപ്പിച്ചൊക്കെ വളർന്നു വന്നതുകൊണ്ടും അത് പിന്നെ മനസ്സിലാക്കാനുള്ള സ്വന്തമായിട്ടുള്ള ഒരു ഇതൊക്കെ ഉള്ളതുകൊണ്ടും ഇത് പറയുകയാണ്. എത്ര പേർക്ക് അങ്ങനെ പറയാൻ പറ്റും? പറയാൻ പറ്റുന്നവർ തന്നെ പറയുന്നില്ലല്ലോ ഇപ്പം. So political education, ideological education ജനത്തിന് കൊടുക്കുന്നതേ ഇല്ല. അത് പ്രസംഗങ്ങളിൽ, ഇൻ്റർവ്യൂകളിൽ, എഴുത്തിൽ, പ്രവൃത്തിയിൽ, സംസാരത്തിലെല്ലാം ഇത് കൊടുത്തുകൊണ്ടേയിരുന്നു എല്ലാവരും. ഇതങ്ങനെ കൊടുക്കുന്നവരുടെ ശതമാനം പാർട്ടി മെമ്പർമാർ തന്നെ കുറഞ്ഞു. ഇതാരും ശ്രദ്ധിക്കുന്നില്ല.
പാർലമെൻ്ററി ഡെമോക്രസി എന്ന് പറഞ്ഞാൽ ഇന്ന് കിട്ടിയ ഒരവസരമാണ്, നാളെ ഇതുണ്ടാവണമെന്നില്ല. അടിയന്തരാവസ്ഥ നമ്മൾ കണ്ടതാണ്, ഒരുപാട് രാജ്യങ്ങളുടെ ചരിത്രം അറിയാം. അപ്പോൾ പാർലമെൻ്ററി ഡെമോക്രസിയിൽ നമുക്ക് അന്തിമമായി സോഷ്യലിസ്റ്റ് രൂപം കെട്ടിപ്പടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ നമുക്കില്ല. പക്ഷേ ഇത് ലഭ്യമാകുന്നിടത്തോളം ഇത് ഉപയോഗിക്കാതെ വെച്ചിട്ടില്ല. കാരണം ഏകാധിപത്യത്തെക്കാൾ നല്ലതാണ് parliamentary democracy. Better than autocracy. അടിയന്തരാവസ്ഥയേക്കാൾ നല്ലതല്ലേ ഒരു പാർലമെൻറ്റ് ഡെമോ. ഒരുപാട് സ്വാതന്ത്ര്യം നമുക്കില്ല, ഭരണഘടനയില്ലേ, മൗലികാവകാശങ്ങളില്ലേ. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി പറഞ്ഞ്, മനസ്സിലാക്കി മറ്റുള്ളവരോട് പറഞ്ഞ് ഈ കാര്യങ്ങളെ ഗ്രഹിക്കാൻ താല്പര്യമുള്ള തലമുറയാണ്. ആ തലമുറയ്ക്ക് ഗ്രഹിക്കാൻ എന്തെങ്കിലും വേണം.
സാർ, അങ്ങനെ ഗ്രഹിക്കാൻ നമുക്കൊരു പിന്നെ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യണം. അങ്ങ് പറഞ്ഞുകൊണ്ട് 100% എനിക്ക് യോജിപ്പാണ്.
എഡ്യൂക്കേറ്റ് ചെയ്യുന്ന സംസാരത്തിൽ കൂടെ മാത്രമല്ല, പ്രവൃത്തിയിൽ, സമരങ്ങളിൽ, മുദ്രാവാക്യങ്ങളിൽ, നിങ്ങളുടെ പ്രഭാഷണങ്ങളിൽ, നിങ്ങൾ പൊതുയോഗത്തിൽ സംസാരിക്കുമ്പോൾ എല്ലാം വേണം ഇത്.
അല്ല,
അത് നേരത്തെ താങ്കൾ പറഞ്ഞാൽ ഈ കൊച്ചു കൊച്ചു കാര്യങ്ങൾ കമന്ന് കിടക്കുകയല്ല വേണ്ടത്. കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് പലരും കമന്ന് കിടക്കുന്നത്, അറിയത്തില്ല, അതിനപ്പുറത്തേക്ക് വരുന്നില്ല. പിന്നെ താങ്കൾ രണ്ടാമതൊരു പോയിന്റ് പറഞ്ഞല്ലോ അവസാനം, ആദ്യത്തെ പോയിന്റ്
രണ്ടാമത് പറഞ്ഞത് ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഒരുപാട് പേര് പാർട്ടിയിലേക്ക് വന്നത് PS പ്രശാന്തൊക്കെ അടക്കമുള്ള ആളുകൾ വന്നു.
അത് അങ്ങനെ വന്നിട്ടുണ്ട്, പണ്ടും വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ വന്നതുകൊണ്ടൊന്നും വലിയ പ്രയോജനമൊന്നും പാർട്ടിക്കില്ല, ഞാനൊന്നും കാണുന്നില്ല. അവർ വരണം,
സാറേ, സാർ പറഞ്ഞ ഒരു കാര്യം, അതായത് നമ്മുടെ പാർട്ടി ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യണം. ജനാധിപത്യത്തിൽ എഡ്യൂക്കേറ്റ് ചെയ്തേ പറ്റും. പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ ജനത്തിന് കൊടുക്കണം. പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ ജനങ്ങൾക്ക് കൊടുക്കുന്ന കാര്യത്തിൽ സംഘടനാപരമായി പാർട്ടിക്ക് വീഴ്ചയുണ്ടായി എന്ന് പറഞ്ഞത് 1978 സാൽക്കിയ പ്ലീനത്തിലാണ് വീഴ്ചയുണ്ടായത്.
അതെ ഇപ്പോഴും പറയുന്നുണ്ട്.
അല്ല സാർ, അതിനകത്തുള്ള പ്രോബ്ലം 1978 ഇത് സാൽക്കിയ പ്ലീനം നടക്കുന്നത് അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിലാണ് പാർട്ടി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇങ്ങനെ പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ കൊടുക്കുന്നില്ല, പാർട്ടിയുടെ കേഡർ അല്ലെങ്കിൽ പാർട്ടി സംഘടന ദുർബലമാകുന്നു എന്ന് സാൽക്കിയ പ്ലീനം കണ്ടെത്തി. രണ്ടാമത് അങ്ങ് നമ്മുടെ സംഭാഷണം തുടങ്ങി പറഞ്ഞു അടവ് നയത്തെക്കുറിച്ച് പറഞ്ഞു. 2015 കൂടിയ വിശാഖപട്ടണത്താണെന്ന് എൻ്റെ ഓർമ്മ, അവിടെ കൂടിയ പാർട്ടി അഖിലേന്ത്യാ സമ്മേളനമാണ് അടവ് നയം പുനഃപരിശോധിക്കണം എന്ന് പറഞ്ഞത്, അതിനെക്കുറിച്ച് ചിന്തിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അടവ് നയത്തെക്കുറിച്ച് ചിന്തിക്കണമെന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. അത് 2015 പാർട്ടി അത് പറയുമ്പോൾ 2014 നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് അധികാരത്തിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം, നമുക്ക് തെറ്റ് വരുത്താനല്ലാതെ തെറ്റ് തിരുത്താൻ പാർട്ടിക്ക് കഴിയാതെ പോയതുകൊണ്ടല്ലേ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷവും അല്ലെങ്കിൽ BJP അധികാരത്തിൽ വന്നതിന് ശേഷമൊക്കെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ സംഘടനയോ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിനെയോ പ്രേരിപ്പിക്കുന്നത് എന്നാണ് എൻ്റെ ചോദ്യം.
ഇല്ല, തെറ്റ് തിരുത്താൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്, തെറ്റുകൾ തിരുത്തിയിട്ടുണ്ട്. എല്ലാ തെറ്റും തിരുത്തിയിട്ടില്ല, പുതിയ തെറ്റുകൾ ഉണ്ടാകുന്നു. അതാണ് പിന്നെയും പാർട്ടി ഇപ്പോഴും പറയുന്നുണ്ടല്ലോ, പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള അടിത്തറ ദുർബലപ്പെട്ടു. ഈയിടെ റെസൊല്യൂഷൻ ഞാൻ കണ്ടല്ലോ, സ്റ്റേറ്റ് നേതൃത്വത്തിന് ഞാൻ കണ്ടല്ലോ, ആ കാഴ്ചപ്പാടൊക്കെ ഉണ്ട്. രണ്ടാമത് ഈ വരുന്ന ആൾക്കാരെ പറ്റിയാണ്. ഇങ്ങനെ ആളുകൾ വന്നിട്ടുണ്ട്, പക്ഷെ വരുമ്പം നമ്മളവരിൽ എന്തെങ്കിലും ഗുണം കണ്ടുകൊണ്ടായിരിക്കും. അയാൾ അപ്പുറത്ത് നിന്ന് ഒരാൾ വരുമ്പോൾ അയാളിലൊരു ഗുണം കാണണം. അതിനകത്ത് നിൽക്കുമ്പോൾ തന്നെ അയാൾ ഗുണവിശേഷങ്ങൾ കാണിച്ചിരുന്നിരിക്കണം. വരുന്നവരെയൊക്കെ എടുത്തിട്ടില്ല. അവിടെ നിൽക്കുമ്പോൾ തന്നെ ആ പാർട്ടിയെ പറ്റിയുള്ള നമ്മളുടെ കമ്മ്യൂണിസ്റ്റ് വിമർശനത്തിന് വ്യത്യാസപ്പെട്ട അയാൾ ചില വ്യക്തിപരമായ ഗുണങ്ങൾ കാണിച്ചിരുന്നു. രണ്ടാമത് അയാൾ വന്നാൽ നമുക്ക് ഈ നാട്ടിൽ പ്രയോജനം ഉണ്ടാവണം, നമ്മൾ ശക്തിപ്പെടണം. ഈ രണ്ട് കാഴ്ചപ്പാട് വെച്ചാണ് ആളെ എടുക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ പേരുകൾ, ഇതുപോലുള്ള പല പേരുകളും എത്രമാത്രം അങ്ങനെ പ്രയോജനപ്പെട്ടു എന്നുള്ളത് പരിശോധിക്കട്ടെ. അപ്പോൾ വലിയൊരു പ്രയോജനം ഉണ്ടായി എന്ന് ആരും വാർത്ത വിളിച്ച് പറയാൻ പോണില്ല. ഒരു പ്രയോജനം ഉണ്ടായില്ല എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.